എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് നമ്മുടെ പച്ച ചക്ക കൊണ്ട് നല്ലൊരു സ്നാക്കാണ് കേട്ടോ. നല്ലൊരു നാലുമണി പലഹാരം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചക്ക എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഘനത്തിൽ അരിയണ്ട, ഒരു ചെറിയ ഘനത്തിൽ അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സവാളയാണ്. ഒരു ചെറിയ സവാള എടുത്തിട്ട് ഘനം കുറഞ്ഞ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് 2 പച്ചമുളക്, അത് ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്താൽ മതി കേട്ടോ. പിന്നെ ചേർത്ത് കൊടുത്തത് 3¼ ടേബിൾ സ്പൂൺ മൈദയുണ്ടല്ലോ, അതാണ്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് റൈസ് പൗഡറാണ്, നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടി. അത് 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി, പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് നമ്മുടെ കറിവേപ്പിലയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളം ചേർക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഇനി ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കുഴച്ചെടുത്തോളൂ. എനിക്കിപ്പോൾ വെള്ളം ചേർക്കേണ്ടി ഒന്നും വന്നില്ല, കാരണം ആ നമ്മുടെ ചക്കയും അതുപോലെ തന്നെ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പം വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഇപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒത്തിരി സമയം അങ്ങോട്ട് കുഴച്ച് സോഫ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നൊരു പകുതി കുഴയ്ക്കൽ, അത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷേപ്പിലെടുക്കുകയോ ചെയ്യുമല്ലോ, ആ ഒരു പാകത്തിന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിൽ ചെറുതായിട്ടൊന്ന് നനച്ചെടുത്തിട്ടാണ് കേട്ടോ ലാസ്റ്റ് ഞാനൊന്ന് കുഴച്ചെടുത്തത്. പിന്നെ ഇതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്താ എല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ്. അത് മാത്രമല്ല, നമ്മളിത് ഒന്നൊന്നുമേ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പം ഇതൊരുപാടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒരു വലിയ പാത്രം വെച്ചിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ചിലപ്പോൾ ഒട്ടിപ്പിടിച്ച് പോയാലും നമ്മൾ ആ ചക്ക ഒരുപാട് അങ്ങോട്ട് കുഴച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒന്നൊന്നുമേ ചിലപ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ നീക്കി നീക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിച്ച് അങ്ങനെ മുക്കിയെടുത്തൊന്നും ഫ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ ഈ ചക്ക ശരിക്കും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ചക്ക ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൂലേ, ചക്ക ഫ്രൈ ഒക്കെ, അതുപോലെ തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ചക്കയുടെ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഞാൻ പറയുമല്ലേ, ചക്കക്കാലം കഴിയാറായി, അതൊക്കെ എടുത്തതാ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാക്കി കഴിക്കുക. കാരണം ചക്ക മാങ്ങയൊക്കെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോഴായിരിക്കും നമുക്കിത് ഇങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കഴിക്കാൻ തോന്നുകയല്ലേ. ഇതൊന്നും പിന്നെ അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങളും അല്ലല്ലോ.
അപ്പോൾ ഇതാ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ എന്താ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാം ഇങ്ങനെ നിരത്തി ഇടുകയാണെങ്കിൽ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ ഇതാ നല്ല മഴയല്ലേ ഇപ്പം, ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പം ഞാൻ നല്ലൊരു സ്പെഷ്യൽ ടീ, കാരമൽ ടീയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. എന്നിട്ട് അതുപോലത്തെ ഒരു ചായയൊക്കെ തയ്യാറാക്കിയിട്ട് ഇതാ നമ്മുടെ സ്നാക്കിൻ്റെ കൂടെ കഴിക്കുക. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇതങ്ങ് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോരിയെടുക്കണേൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ക്യാമറ ഓൺ ചെയ്യാനായിട്ട് മറന്നുപോയതാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന നല്ല അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ എന്താ ഒരു പ്ലേറ്റിനകത്തേക്ക് ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂട് ആറാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, കിലുക്കിലാ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് കറുമുറ കഴിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.